ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു. ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്. യോഹന്നാൻ മൂന്ന് മുപ്പത്തിനാല്. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വാക്കുകൾ മനോഹരമായിരിക്കേണ്ട കാലമാണല്ലോ ക്രിസ്മസ് കാലം. നീ കേട്ടതും നീ പറയേണ്ടതും. ഈശോയുടെ ജനനവുമായി ബന്ധപ്പെട്ട വാക്കുകൾ എത്ര മനോഹരമായിരുന്നു. മാലാഖമാർ പാടിയതും കൃപയുടെ വായ്ത്താരികൾ. ഇനി കെട്ട വാക്കുകൾ നമുക്ക് ഉപേക്ഷിക്കാം. നീ കേട്ട മനോഹരമായ വചനങ്ങൾ പകർന്നു നൽകാം. യോഹന്നാന്റെ സുവിശേഷത്തിൽ യോഹന്നാന്റെ ദൗത്യമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേൾക്കുന്നത്. യോഹന്നാൻ ഉദരത്തിലായിരിക്കുമ്പോൾ അവന് ലഭിച്ച പരിശുദ്ധാത്മാവിന്റെ അനുഭവത്തിൽ നിന്നാണ് അവൻ ഇന്ന് നമ്മോട് സംസാരിക്കുന്നത്. ദൈവം അളന്നല്ലത്രേ ആത്മാവിനെ കൊടുക്കുന്നതെന്ന്. പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ അഭിസംബോധനയാൽ ഉദരത്തിലെ ശിശുവായിരുന്ന യോഹന്നാൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ അനുഭവമാണ് അവൻ അവനെ കേൾക്കുന്നവരോട് പകർന്നു കൊടുക്കുന്നത്. ഇനി യോഹന്നാൻ ഉദരത്തിലായിരുന്നപ്പോൾ സ്വീകരിച്ച ഈ ആത്മാവിനെ ഇന്ന് ഞാൻ സ്വീകരിക്കണമെങ്കിൽ ദൈവം നമ്മെ ഒരു മരുഭൂമി അനുഭവത്തിലൂടെ നയിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഒറ്റപ്പെടലുകളും സങ്കടങ്ങളും ക്ലേശങ്ങളും രോഗങ്ങളും ദുരിതങ്ങളുമെല്ലാം എന്നെ ഒരു മരുഭൂമി ജീവിതത്തിലൂടെയാണ് നയിക്കുന്നതെങ്കിൽ സ്നേഹമുള്ളവരെ ഓർത്തുകൊള്ളുക, ദൈവം നമുക്ക് ഈ ആത്മാവിനെ നൽകാൻ തക്കവിധം നമ്മെ ഒരുക്കുകയാണെന്ന്. സങ്കടങ്ങളും സഹനങ്ങളും വരുമ്പോൾ, പ്രതികൂലമല്ലാത്ത സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ ദൈവം തൻ്റെ ആത്മാവിനെ നമുക്ക് നൽകുകയാണെന്നുള്ള ബോധ്യത്തോടുകൂടി ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഒരു ചെറുതല്ലാത്ത ഒരു ചിന്തയുണ്ട്. തീപിടുത്തത്തിൽ വീട്ടിലെ എല്ലാ സാധനങ്ങളും കത്തി നശിച്ചാലും നിസാരമെന്ന് കരുതുന്ന കളിമൺ പാത്രങ്ങൾ കത്തി നശിക്കില്ല. മാത്രമല്ല, അത് കൂടുതൽ ബലമുള്ളതാവുകയും ചെയ്യും. ഈ മരുഭൂമി അനുഭവങ്ങളിലൂടെ ദൈവം നമ്മെ വഴി നടത്തുന്നത് നിസാരങ്ങളായ കളിമൺ പാത്രങ്ങൾ പോലെ നശിക്കാതെ കൂടുതൽ ബലമുള്ളവരാകാൻ വേണ്ടി ദൈവം നമ്മെ ഒരുക്കുകയാണെന്ന് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ സഹനങ്ങളിലൂടെ യാത്രയാകുന്നവർ, സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവർ, രോഗങ്ങളിലൂടെ കടന്നു പോകുന്നവർ, ഒറ്റപ്പെട്ടു നിൽക്കുന്നവർക്ക് കരുതേണ്ട വലിയ ഒരു സന്ദേശമുണ്ട്. നിങ്ങൾക്ക് ദൈവം തൻ്റെ ആത്മാവിനെ നൽകാൻ പോവുകയാണെന്ന്. ഈ ക്രിസ്മസ് കാലം നമുക്ക് ഈ മരുഭൂമി അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നതെങ്കിൽ അത്രമേൽ ഒരുക്കത്തിലൂടെ ദൈവം തൻ്റെ ആത്മാവിന് നൽകാൻ തക്കവിധം നമ്മെ ഒരുക്കുകയാണെന്നുള്ള ബോധ്യത്തോടുകൂടി നമുക്കും യാത്രയാകാം. അതിനായി ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.